മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നന്മയിൽ കൂട്ടുകൂടാം, ലഹരിയെ മറികടക്കാമെന്ന സന്ദേശവുമായി സുന്നി ബാലസംഘം സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ചങ്ങാത്ത സഹവാസ ക്യാമ്പ് സൗത്ത് പല്ലാർ നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ സംഘടിപ്പിച്ചത് ശ്രദ്ധേയമായി. വാർഡ് മെമ്പർ സൂർപ്പിൽ ബാവ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുക, നല്ല സൗഹൃദ ബന്ധങ്ങളിലൂടെ ലഹരി ഉപയോഗത്തെ ചെറുക്കാനുള്ള മാനസികാവസ്ഥ സൃഷ്ടിക്കുക എന്നിവയായിരുന്നു ക്യാമ്പിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ സ്വന്തമായി തയ്യാറാക്കിയ ലഹരിവിരുദ്ധ കയ്യെഴുത്തു മാസികയുടെ പ്രകാശനവും വാർഡ് മെമ്പർ സുർപ്പിൽ ബാവ നിർവഹിച്ചു. ക്യാമ്പിൽ വിവിധ ബോധവൽക്കരണ ക്ലാസുകളും ലഹരിവിരുദ്ധ സത്യപ്രതിജ്ഞയും ചർച്ചകളും നടന്നു. വിദ്യാർത്ഥികളുടെ സജീവമായ പങ്കാളിത്തം ക്യാമ്പിന് ഊർജം പകർന്നു. ലഹരിയുടെ അപകടങ്ങളെക്കുറിച്ച് പുതുതലമുറയെ ബോധവാന്മാരാക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വാർഡ് മെമ്പർ അഭിപ്രായപ്പെട്ടു. സുന്നി ബാലസംഘത്തിന്റെ ഈ ഉദ്യമം സമൂഹത്തിൽ മാതൃകാപരമെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരും കൈകോർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മദ്രസ പ്രസിഡന്റ് അബ്ദുറഹിമാൻ ലത്തീഫി, കേരള മുസ്ലിം ജമാഅത്ത് പ്രതിനിധി ഹിസ്മായിൽ, എസ്എസ്എഫ് പ്രതിനിധി റിയാസ് കരിമ്പനക്കൽ എന്നിവർ സംസാരിച്ചു. Vettam News, Thirunavaya.